ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ നമ്മൾ എണീച്ച് അടുക്കളയിൽ വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ ഇങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി നല്ല വീതനയൊക്കെ വൃത്തിയിൽ കിടക്കുന്ന അടുക്കള കാണുമ്പോൾ അന്നത്തെ ദിവസം തന്നെ നമുക്കൊരു ഉഷാറ് തോന്നും കേട്ടോ. മറ്റൊരു തരത്തിൽ ചിന്തിച്ച് നോക്കി നോക്കൂ, നമ്മൾ രാത്രി ഒന്നും കഴുകാതെ പാത്രങ്ങളൊക്കെ അവിടെ ഇങ്ങനെ സിങ്കിൽ കിടന്ന് വീതനയൊക്കെ കറപറാന്ന് കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അന്നത്തെ ദിവസം തന്നെ ഒരു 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 ഉഷാറുണ്ടാവില്ല. അപ്പോൾ രാവിലെ നമ്മൾ രാത്രി അതൊക്കെ പരമാവധി അധികവും കഴിവതും നമ്മൾ രാത്രിയൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കുക കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് എണീച്ച് വരുമ്പോൾ ഒരുപാട് പണി തോന്നില്ല. അപ്പോൾ നമ്മളെല്ലാവിടെയും വൃത്തിയാക്കി കഴുകി പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ രാത്രി തന്നെ. അപ്പോൾ ഇനി നമ്മൾക്ക് ചായ വയ്ക്കുന്ന പരിപാടിക്ക് പോവാണ്. അപ്പോൾ ഇക്കാക്ക് ഞാൻ കുറച്ച് നേരത്തെ ചായ വെച്ച് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കുള്ള ചായ വെപ്പ് പരിപാടിയിലാണ്. അപ്പോൾ പാൽപ്പാട ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. ഈ പാൽപ്പാട മാറ്റി വെച്ചിട്ട് നല്ല ശുദ്ധമായ നാടൻ നെയ്യ്, ഒരുപാട് കാലം എത്ര കാലം എടുത്ത് വെച്ചാലും കേടുവരാത്ത നല്ല അടിപൊളി നാടൻ നെയ്യ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മളതാ ചായ വെക്കാൻ പോവാണ്. ഇനി ഇത് കുറച്ച് കുറച്ചായിട്ട് പിന്നെ നമ്മളെടുത്ത് വെച്ച് കുറച്ചായിട്ട് നമ്മൾ ഈ പാടയൊക്കെ എടുത്തിട്ട് ഉരുക്കി വെക്കും കേട്ടോ. അപ്പോൾ അതന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ അതാ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചേ ഉള്ളൂ എന്ന് വിട്ട് കളയുന്ന ഓരോ സംഭവങ്ങളും അപ്പം തന്നെ വൃത്തിയാക്കി എടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് വീതനയ്ക്ക് ഒരുപാട് വൃത്തികേടായി തോന്നില്ല കേട്ടോ. അത് പണികളൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് ഇതൊക്കെ ആവുമ്പോൾ ഒരുപാട് ഇങ്ങനെ വൃത്തിയാക്കാനായിട്ട് തോന്നും. അപ്പോൾ അതൊന്നും നമുക്ക് അപ്പം തന്നെ ചെയ്ത് വെച്ചാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മളിന്ന് രാവിലെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളി മസാല ഉപ്പുമാവാണ് കേട്ടോ. സാധാരണ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ച് വ്യത്യാസമുണ്ട് ഈ ഉപ്പുമാവിന്. നല്ലൊരു അടിപൊളി ടേസ്റ്റാണെന്ന് തന്നെ പറയാം. സാധാരണ ഉപ്പിനെ ഉപ്പുമാവിനേക്കാളും ഒരു ചൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, സവാള എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി ചെറുതായിട്ടൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ പാത്രം വെച്ചിട്ടുണ്ട്. ഉപ്പുമാവിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും സവാളയും അരിഞ്ഞു കൊടുത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് ബ്രൗൺ കളർ ആവാനൊന്നും നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഒന്ന് ഒന്ന് വഴന്ന ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇത്തിരി സ്പീഡിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരുപാട് സമയമാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതിനൊക്കെ നമ്മൾ എന്താ പറയുക, വേഗം വേഗം പറഞ്ഞ് തീർക്കണ്ടേ, അപ്പോൾ ബോറടിപ്പിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ തക്കാളി ഒന്ന് വേവാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പാത്രങ്ങൾ കഴുകുക കുറച്ച്, നമ്മൾ രാവിലത്തെ ആ പാത്രങ്ങളുണ്ടല്ലോ അത് കൈയോടെ കഴുകി വെച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഇട്ട് വെച്ച് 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 നമ്മൾക്ക് പരിപാടി രാവിലത്തെ പരിപാടി കഴിയുമ്പോഴേക്കും ഒരു ലോഡ് പാത്രം ഇങ്ങനെ സിങ്കിൽ കുന്നുകൂടി കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ നമ്മൾ അപ്പം തന്നെ കുറച്ച് പാത്രമുള്ളത് കഴുകി വെക്കുക എന്തെങ്കിലും പണീൻ്റെ ഇടയിൽ. പിന്നെ നമുക്ക് അതിൻ്റെ ഇടയിൽ ഇളക്കാനോ പിടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൈ കഴുകി ഒന്ന് തുടച്ചിട്ട് അതും ചെയ്യാമല്ലോ. അപ്പോൾ അതാ അത് തക്കാളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾക്ക് എന്താ ഇട്ട് കൊടുക്കണതെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊടിച്ച് പൊടിയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരു നുള്ളു ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, നല്ല ചൊയ വരും. പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് നമ്മൾ പച്ചമുളക് ചേർക്കുന്നില്ല കേട്ടോ, അതിനപ്പോൾ അതിനനുസരിച്ചുള്ള എരിവിടുക. നമ്മൾ കുട്ടികൾക്കായതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് ഒരുപാട് മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇടുന്നത് കുറച്ച് ചിക്കൻ മസാലയാണ്. അപ്പോൾ ചിക്കൻ മസാലയാണെങ്കിലും മീറ്റ് മസാലയാണെങ്കിലും ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാട്ടോ. നല്ല പ്രത്യേക ഒരു ഫ്ലേവർ ഉണ്ട് കേട്ടോ ആ ഒരു ഉപ്പുമാവ് കഴിക്കുമ്പോൾ. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അളവാണ് നമ്മൾ ബിരിയാണിയൊക്കെ വയ്ക്കുന്ന ആ ഒരു രീതിക്ക്. പക്ഷേ ഉപ്പുമാവ് ഇങ്ങനെ കുറച്ച് വറവറന്നനെ ഉണ്ടാവുമല്ലോ, അങ്ങനെയല്ല കേട്ടോ ഉണ്ടാക്കണത്, കുറച്ച് കുഴമ്പ് പോലെ ഉണ്ടാക്കണത്, കുറച്ച് ലൂസായിട്ട്. അപ്പോൾ ഇക്കാക്ക് അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ രീതിക്കാണ് ഉണ്ടാക്കുക. കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്കും അങ്ങനെ നല്ല ഇഷ്ടമാണല്ലോ. അപ്പോൾ ഒരു ഇത്തിരി നെയ്യിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി വെച്ചിട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് നമ്മൾ കട്ടൻ ചായക്കുള്ള വെള്ളം കേട്ടോ വെച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് കട്ടൻ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഉപ്പുമാവിൻ്റെ ഒപ്പം കട്ടനും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. അങ്ങനെ ഇതാ നമ്മുടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. നമ്മൾ ഉപ്പ് നോക്കിയിട്ടുണ്ട്. ഉപ്പ് ഉപ്പ് ഒരു നുള്ളും കൂടി വേണമായിരുന്നു, അതും കൂടി ഇട്ടിട്ട് ഞാൻ ഇളക്കി. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ഞാൻ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് രണ്ട് ഗ്ലാസും കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ, ഒന്ന് ലൂസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. കറക്റ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ലൂസിൽ കിട്ടില്ല, നമുക്കിങ്ങനെ കുറച്ചിങ്ങനെ ഒരു ഡ്രൈ പോലെയാണ്. എനിക്ക് ആ ഡ്രൈ ആയിട്ട് ഇരിക്കുന്ന ഉപ്പുമാവട്ടെ നല്ല ഇഷ്ടം. പക്ഷേ ഇതും നല്ല ടേസ്റ്റാട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളൊന്ന് സിമ്മിലിട്ടിട്ട് ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പുമാവ് എടുത്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഞാനും ഞാനല്ലേ ഉണ്ടാക്കണം, അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ഉപ്പുമാവൊക്കെ റെഡി ആയിട്ട് നമ്മൾ തീ ഓഫാക്കിയിട്ടുണ്ട്. കട്ടൻ ചായ ഇതാ അവിടെ തിളച്ച് വരുന്നുണ്ട്. കട്ടൻ ചായ റെഡി ആയിട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ആറാൻ വയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ചെടുത്ത് ആറാൻ വെച്ചു. പിന്നെ അതാ നമ്മുടെ ഗ്യാസ് അടുപ്പ് ഉപ്പുമാവൊക്കെ വെച്ചതിൻ്റെ കുറച്ച് അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങോട്ട് കഴുകിയിട്ടോ. പിന്നെ നമ്മൾ ഓരോന്ന് വെക്കുമ്പോൾ ഗ്യാസ് ചൂടാകുമ്പോൾ അത് പറ്റി ഉണങ്ങി പിടിച്ചിരിക്കും, നമുക്ക് പിന്നെ തുടച്ചാൽ കിട്ടില്ല. കൈയോടെ തുടച്ചാൽ പിന്നെ ആ പണി കഴിഞ്ഞല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ചോറിനുള്ള വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കാൻ കൊടുക്കുന്ന ആ സമയത്ത് വെള്ളം ചൂടാവും, നമുക്ക് അരിയിട്ട് ചോറ് റെഡിയാക്കാം. അപ്പോൾ കുറച്ച് തലേ ദിവസം രാത്രിയാണ് ചോറ് വെച്ചത്, അതുകൊണ്ട് കുറച്ച് ചോറുണ്ടായിരുന്നു. അത് നമ്മൾ കഴുകിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇന്ന് തിളപ്പിച്ച് ഊറ്റണില്ല കേട്ടോ. അപ്പോൾ രാത്രി ഇവിടെ കല്യാണത്തിൻ്റെ തലേന്ന് പരിപാടി ആയതുകൊണ്ട് ഇന്ന് രാത്രി ഫുഡ് വേണ്ട, അപ്പോൾ വെറുതെ എല്ലാം കൂടി തിളപ്പിച്ച് അധികമാക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിതാ വെള്ളമൊക്കെ ചൂടായിട്ടുണ്ട്, കുട്ടികൾക്ക് കഴിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസം വാരി കൊടുക്കുകയാണെങ്കിൽ പിന്നെ അങ്ങനെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഉപ്പുമാവൊന്നും അവർക്ക് വല്ലാണ്ട് ഇഷ്ടമില്ലാത്ത സംഭവമാണ്. പിന്നെ ഇങ്ങനത്തെ ഉപ്പുമാവായതുകൊണ്ട് അവർ കഴിച്ചു കേട്ടോ, നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞു. അവർക്ക് ഒരു ബിരിയാണീൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണല്ലോ അങ്ങനെ വെക്കുമ്പോൾ. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്ന് നമ്മൾ ഒന്ന് അരിയൊക്കെ കഴുകി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പണി അതിൻ്റെ ഇടയിൽ ഇതാക്കുമല്ലോ. അപ്പോൾ ഒന്ന് തിളച്ചിട്ട് ഇനി റൈസ് കുക്കറിൽ ഇറക്കി വയ്ക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളിതാ കൊത്തമര വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊത്തമര നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം തോരാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ടൊന്നും വേണ്ടി വരില്ല, കാരണം നമ്മൾ ഉച്ചയ്ക്കുള്ള കുറച്ച് ഫുഡ് മാത്രമേ ഇന്ന് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ പിറ്റേ ദിവസമാണെങ്കിലും കല്യാണത്തിന് നമ്മൾ പോകും. അപ്പോൾ എല്ലാം കൂടി വെറുതെ അധികമാക്കണ്ടല്ലോ, എല്ലാം പിന്നെ ചൂടാക്കുക അല്ലെങ്കിൽ ഫ്രിഡ്ജിലേക്ക് ആകെ പണിയാണ്. അപ്പോൾ പിന്നെ കുറച്ച് തന്നെ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഉപ്പേരി ഉപ്പേരി അരിയാനുള്ളത് നമ്മൾ ഞെട്ടിയൊക്കെ കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് തേങ്ങ ചേർത്തുന്നില്ല കേട്ടോ. തേങ്ങ ചേർത്തിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇക്കാക്ക് തേങ്ങ ചേർത്തണ വലിയ ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ നമ്മൾ അരിഞ്ഞിട്ട് നമ്മൾ ഉപ്പേരി സാധാ ഉപ്പേരി വെക്കുമല്ലോ അങ്ങനെ കേട്ടോ. സാധാ ഉപ്പേരി വെച്ചിട്ട് ലാസ്റ്റ് തേങ്ങ ചേർത്ത് ഒരു അങ്ങനെ വെക്കാറുണ്ട് കേട്ടോ ഇക്കാൻ്റെ വീട്ടിൽ. അപ്പോൾ ഇക്കാക്ക് തേങ്ങ ചേർത്തണ്ട ഒരു ഇഷ്ടക്കുറവ് കൊണ്ട് ഞാൻ തേങ്ങ ചേർത്താൽ നമ്മൾ അരിഞ്ഞ് ഉപ്പേരി വെക്കുകയാണ്. അപ്പോൾ അതാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ സവാള, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. എടുത്ത് നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് ഉപ്പേരി വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ ഉപ്പുമാവിൻ്റെ ആ പാത്രം തന്നെ കഴുകി വെച്ചിട്ടുണ്ട്. ഈ പാത്രം തന്നെ ഉള്ളൂ എന്ന് വിചാരിക്കുന്നുണ്ടാവും, പക്ഷേ ഈ പാത്രത്തിൽ ചെയ്യാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അടി പിടിക്കുകയൊന്നുമില്ലല്ലോ, അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴുകിയിട്ട് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതാ സവാളയും എല്ലാം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. സാധാരണ നമുക്കിങ്ങനെ ഇതേപോലെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒപ്പിട്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഒരു എന്താ കൊത്തമരയ്ക്ക് ഒരു ചൊയ ഉണ്ടല്ലോ, അപ്പോൾ അത് മാറാനായിട്ട് നമ്മൾ കുറച്ചധികം സവാള എടുത്തിട്ട് ഇതേപോലെ നന്നായിട്ട് വഴറ്റിയ ശേഷം നമ്മൾ കൊത്തമര ഇട്ടിട്ട് വേവിച്ചാൽ ആ ഒരു ചൊയ ഉണ്ടാവില്ല കേട്ടോ. മറ്റേത് ഈ ഒരു കൊത്തമരയ്ക്ക് ഒരു ഒരു പ്രത്യേക ഒരു പ്രത്യേക ഒരു ചൊയയുണ്ട് ഈ ഒരു സംഭവത്തിന്. പയറും ബീൻസിൻ്റെ അതേപോലെ നല്ല ഒരു പ്രത്യേക ചൊയ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മാറാനായിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കി. അപ്പോൾ നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് വേവുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് സിമ്മിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് കറി വെച്ചാൽ, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു, കറി വെച്ചാൽ ചിലവാവണില്ല കേട്ടോ. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് തലേ ദിവസം പൊരിച്ചതിൻ്റെ എണ്ണ ഉണ്ട്, അതന്നെ ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് ഉള്ളി തക്കാളി കുറച്ച് മസാല പോലെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉപ്പേരി ആകുമ്പോൾ പിന്നെ ഉപ്പേരി വെറുതെ ചോറ് കൂട്ടി തിന്നുമ്പോൾ വായ്ക്കൊരു രുചി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇക്കാക്ക് പനീൻ്റെയൊക്കെ ആ ഒരു എഫക്റ്റ് ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടോ വായെന്ന്. അപ്പോൾ എന്തായാലും നമ്മളൊന്ന് വായ്ക്കൊരു ചൊടിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ട. അപ്പോൾ കുറച്ച് ഒരു സവാള, വലിയൊരു സവാള എടുത്തിട്ട് അരിഞ്ഞിട്ടുണ്ട്. അധികമൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ, ചെറുതായിട്ടൊരു മസാല. അപ്പോൾ ഇക്കാക്ക് ഇത് നല്ല ഇഷ്ടമാണ്, ഉള്ളിയും തക്കാളിയും ഇങ്ങനെ വാട്ടിയിട്ട് മസാല ഒക്കെ ആക്കിയിട്ടുണ്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമ്മുടെ അതാ ഉപ്പേരി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് കുറച്ച് വേവുള്ളതുകൊണ്ട് തന്നെ കുറച്ച് നേരം പിടിക്കും. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള പണി അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പാത്രം കഴുകൽ, അടിച്ചു വാരൽ, പറഞ്ഞ പോലെ വീതനൊക്കെ നേരെ ഒന്നും കൂടി വൃത്തിയാക്കൽ, അങ്ങനത്തെ പരിപാടിയൊക്കെ ഇടയിൽ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിയും തക്കാളി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു നുള്ള് വെള്ളം ഒഴിച്ചിട്ട് ഒരുപാട് ലൂസാക്കാണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ ആയി. പിന്നെ നമ്മൾ അടിച്ചു വാരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തുടച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ വേഗം തുടച്ചിടുകയാണ്. കുട്ടികളെയൊക്കെ അവിടെ റൂമിലാക്കിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇവിടെ വഴിക്ക് വീഴുമല്ലോ. ടൈൽസ് ആകുമ്പോൾ നമ്മൾ പിന്നെ എത്ര ശ്രദ്ധിച്ചാലും വെള്ളം ഉള്ളത് നേരെ അറിയേയില്ല. അപ്പോൾ പിന്നെ വേഗം തുടച്ചെടുത്തു. വീതനയൊക്കെ വേഗം അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ അധികമൊന്നും ഉണ്ടായിരുന്നില്ല പാത്രങ്ങൾ കഴുകാനൊന്നും കേട്ടോ. അതുകൊണ്ട് പണികൾ വേഗം കഴിയും നമുക്ക്. വീതന തുടയ്ക്കാനും അധികം ഉണ്ടായിരുന്നില്ല, പാത്രങ്ങൾ കഴുകാനൊന്നും അധികം ഉണ്ടായിരുന്നില്ല. ഒപ്പം ഒപ്പം കഴുകി വെക്കണോണ്ട് ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്, വേഗം പണി കഴി കഴിയാൻ വേണ്ടിയിട്ട്. ആ കാണുന്ന സംഭവം എന്ന് വെച്ചാൽ അടിച്ചു വാരിയിട്ട് കിട്ടിയതാട്ടോ. അടിച്ചു വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എത്ര പെറുക്കി വെച്ചാലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ അടുക്കള എല്ലാവിടെയും തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ എന്താ അലക്കൽ കുളിക്കലും ഒക്കെ ചെയ്യണം. ബാക്കി പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.